ഇന്ത്യയുടെ അഭിമാന ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ ദൗത്യത്തിലെ സംഘത്തലവൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ തന്റെ ഭർത്താവാണെന്ന് വെളിപ്പെടുത്തി പ്രശസ്ത നടി ലെന. രഹസ്യ സ്വഭാവം സൂക്ഷിക്കേണ്ടതുകൊണ്ടാണ് വിവരം പുറത്തു പറയാൻ കഴിയാതിരുന്നതെന്നും കഴിഞ്ഞ മാസം, അതായത് 2024 ജനുവരി 17-ന് തങ്ങളുടെ വിവാഹം കഴിഞ്ഞുവെന്നും ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ലെന വ്യക്തമാക്കി. ഇന്ന് 2024 ഫെബ്രുവരി 27-ന് നമ്മുടെ പ്രധാനമന്ത്രി Modiji Indian Air Force fighter pilot group captain Prashant Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അഭിമാനത്തിന്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നതിനായി 2024 ജനുവരി 17-ന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച്ഡ് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അറിയിപ്പിനായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ലെന ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ISROയുടെ ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിനായി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ തിരഞ്ഞെടുക്കപ്പെട്ടുവെന്ന് ഔദ്യോഗികമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച വേളയിലാണ് രാജ്യത്തിന്റെ അഭിമാന നേട്ടത്തിനായി നിയോഗിക്കപ്പെട്ട മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ തന്റെ ഭർത്താവാണെന്ന് ലെന വെളിപ്പെടുത്തിയത്. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ലെനയും പങ്കെടുത്തിരുന്നു. ചടങ്ങിലെ ചിത്രങ്ങളും തങ്ങളുടെ വിവാഹ ചിത്രങ്ങളും നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഇരുവരുടെയും ബന്ധുക്കൾ തമ്മിൽ കൂടി ആലോചിച്ച് നടത്തിയ വിവാഹമാണെന്ന് നടി വ്യക്തമാക്കി. പാലക്കാട് നെന്മാറ സ്വദേശിയാണ് പ്രശാന്ത്. 1999-ലാണ് എയർഫോഴ്സിൽ ചേരുന്നത്. സുക്കോയ് യുദ്ധവിമാനത്തിന്റെ പൈലറ്റാണ് പ്രശാന്ത്. പ്രശാന്ത് ബാലകൃഷ്ണനെ കൂടാതെ ശുഭാൻശു ശുക്ല, അങ്കദ് പ്രതാപ്, അജിത് കൃഷ്ണൻ എന്നിവരാണ് ദൗത്യത്തിലെ മറ്റു 3 പേർ. 3 യാത്രികരെ ബഹിരാകാശത്തെത്തിച്ച് 3 ദിവസത്തിന് ശേഷം സുരക്ഷിതമായി തിരികെ ഭൂമിയിലെത്തിക്കുക എന്നതാണ് ഗഗൻയാൻ ദൗത്യം. ഇതിനുവേണ്ടിയുള്ള തുടർച്ചയായ പരീക്ഷണങ്ങൾ ISRO കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. മനുഷ്യനെ ബഹിരാകാശത്തേക്കും തിരികെ ഭൂമിയിലേക്കും സുരക്ഷിതമായി എത്തിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് ഗഗൻയാൻ ദൗത്യത്തിന്റെ ലക്ഷ്യം.